നമ്മളെ sidhique kodiyathur, പ്രിയപ്പെട്ട സിദ്ദിഖ് മാഷ് ഡബിൾ റോൾ ചെയ്ത ഒരു home cinema ഉണ്ട്. പല പ്രേക്ഷകർക്കും അറിയായിരിക്കും, നിങ്ങൾ എന്നെ ഭ്രാന്തനാക്കി.
ഇവിടെ ആകെ 4 ഗ്ലാസ് ഉണ്ട്, ചായ പാരാനും പാത്താനും. ഇനി ഇങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരൂല.
ഈ ഇങ്ങോട്ട് വരാതിരിക്കുകയാണെങ്കിൽ 10 എത്തിയും കുട്ടിയൊക്കെ ഞാൻ ചോറ്
ഔ, ഈ സുലൈമാന്റെ തമാശ കേട്ട കത്തിയെടുത്ത് കുത്താൻ തോന്നുന്നു.
ഓജക്ക് വരുന്നു.
മതി മതി, കേട്ടു മടുത്ത് ഈ ഉപദേശം. ആ പിന്നെ ഒരു കാര്യം, ഞാനും GKയും ബാംഗ്ലൂരിലേക്ക് പോവാ. ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരാൻ. തിരിച്ചു വരുമ്പോൾ എനിക്ക് അവകാശപ്പെട്ട സ്വത്തിലെങ്ങാനും കൈവച്ചെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ മുറിവേറ്റ ഒരു സിംഹത്തെയായിരിക്കും നിങ്ങൾക്ക് നേരിടേണ്ടി വരിക. അത് മറന്നു പോവരുത്.
മാഷേ, എന്താണ് ആ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച്? തുടക്കത്തിൽ തന്നെ ഉള്ള ഒരു ഹോം സിനിമയിൽ ഡബിൾ ക്യാരക്ടർ ചെയ്യാന്ന് പറയുമ്പോൾ മാഷക്ക് എന്താണ് ഇപ്പോ ഇന്ന് ചിന്തിക്കുമ്പോൾ എന്താണ് മാഷക്ക് തോന്നുന്നത്?
നിങ്ങൾ എന്നെ ഭ്രാന്തനാക്കി എന്ന് പറഞ്ഞ സിനിമ എനിക്കുണ്ടായിരുന്ന ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അതിലെ ചേക്കു എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമായിരുന്നു, comedy കഥാപാത്രം.
അതെ,
പക്ഷെ അതിൽ പിന്നെ ആസാദ് എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം കൂടി ഞാൻ ചെയ്യേണ്ടി വന്നു. അത് ആദ്യം ഞാനായിരുന്നില്ല ചെയ്തിരുന്നത്, അത് വേറൊരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ആ കഥാപാത്രം 2 ദിവസം ഷൂട്ടിങ് നടന്നിരുന്നു.
അതല്ല,
പിന്നീട് ആ ആർട്ടിസ്റ്റിന് എന്തോ ചെറിയ പ്രശ്നങ്ങൾ വന്നു, സൗകര്യം വന്നപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് മാറി.
സൗകര്യം
പിന്നീട് ആ ഒരു റോളും കൂടി ആ 2 ദിവസത്തെ ഷൂട്ടിങ് ക്യാൻസൽ ചെയ്തിട്ട് ആ റോള് ഞാൻ എടുക്കുകയായിരുന്നു.
ഏറ്റെടുക്കുകയായിരുന്നു അല്ലേ?
എനക്കറിയോ 921-ല് ഇവിടെ പട്ടാളം ഇറങ്ങിയ കഥ? 21-ല് ആ, അന്ന് ഞമ്മക്ക് വയസ്സ് 11.
പട്ടാളറിഞ്ഞ കഥ.
അന്ന് പൂക്കോട്ടൂരും താനൂരും തിരൂരങ്ങാടി
തിരൂരങ്ങാടിയിലും ലഹളക്കാര് പട്ടാളക്കാരുമായിട്ട് ഏറ്റുമുട്ടി.
ആ
ഒളിപ്പോരിൽ 31 ആളുകൾ ചെയ്തായി.
ആ ആ ആ
അതിലൊന്ന് നിങ്ങളെ വാപ്പേനി. തിരൂരങ്ങാടി പള്ളി പട്ടാളക്കാർ വളഞ്ഞപ്പോ നിങ്ങൾ ഹൗലിൽ ചാടി വെള്ളം കുടിച്ച് ബോധം കെട്ട കഥ മുതൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കഥ വരെ 2000 വട്ടെങ്കിലും പറഞ്ഞില്ല കാക്ക നിങ്ങൾ ഇവിടെ വെച്ചിട്ട്.
ആ
ഇനിയൊന്ന് മുണ്ടാന്ന് മനുഷ്യന് സ്വാതന്ത്ര്യം തരുമോ?
എന്താണ് കുട്ടി?
സുലൈമാനെ, ഇജ്ജൊരു നീന്തരായൊക്കെ എടുത്ത് ഈ തന്തന്റെ അണ്ണാക്കിൽ കുത്തി കയറ്റി, അതിന്റെ പൈസ ഞാൻ തരാം.
എന്താ?
അപ്പൊ ഇത് നാടകം ചെയ്തിരുന്ന സമയത്ത് എങ്ങനെ ഈ ഡബിൾ ക്യാരക്ടർ എന്താ ഇത് വേറെ ആളായിരുന്നു?
അല്ല, നാടകത്തിൽ ഞാൻ തന്നെയായിരുന്നു ചെയ്തിരുന്നത്.
ഡബിൾ ക്യാരക്ടർ തന്നെയായിരുന്നു. പക്ഷെ അതിൽ ആ ഡബിൾ ക്യാരക്ടർ ചെയ്തത് ഇന്ന് പല പ്രേക്ഷകർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം അതിൽ ചെയ്ത മാഷ് ചെയ്ത ഹാസ്യ കഥാപാത്രം ചേക്കു, അതുപോലെ ആ രണ്ടാമത്തെ കഥാപാത്രം, ഇത് നല്ല വ്യത്യാസമുണ്ട്.
മറ്റെന്ത് വേണമെങ്കിലും ഉപ്പ പറഞ്ഞോളൂ, ഞാൻ ചെയ്തു തരാം. വേണമെങ്കിൽ ഇതിനേക്കാൾ സൗകര്യമുള്ളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാം. പരിചരിക്കാൻ ഒരാളെയും ഏർപ്പാടാക്കി തരാം. എന്താ പോരെ?
ആസാദെ, മാതാപിതാക്കളോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ആണോ?
അല്ലേ? എനിക്കറിയില്ല. ഉപ്പ കാണിച്ചു തന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഉപ്പ എപ്പോഴും പറയാറില്ലേ, നീ എന്നെ കണ്ടു പഠിക്കണം.
പ്രേക്ഷകരെ സംബന്ധിച്ച് അവർക്കത് അവരെ തിരിച്ചറിയാതെ പോയോ എന്നൊരു സംശയം എനിക്കുണ്ട്.
അത് ശരിക്ക് 2001-ലാണ് അത് നിങ്ങളെന്നെ ഭ്രാന്തനാക്കി എന്ന് പറയുന്നത് ഹോം സിനിമ മാറുന്നത്. ആ സമയത്ത് വല്ലാതൊന്നും പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടില്ല.
സിനിമ എന്നുള്ള കോൺസെപ്റ്റ് തന്നെ ജനങ്ങളിലേക്ക് ഇതിലൂടെയാണ് എത്തുന്നത്.
അത് പിന്നെ ഒരു 2-3 വർഷം കഴിഞ്ഞ് പരേതൻ തിരിച്ചു വരുന്നു എന്നുള്ള ഗൾഫ് കഥ, പറഞ്ഞത് ശരിക്കും home cinema അറിയപ്പെടാൻ തുടങ്ങി.
പ്രവാസികളുടെ കഥ പറഞ്ഞോട് കൂടിയിട്ടാണ് രജിസ്റ്റർ ആയി, ജനങ്ങളിലേക്ക് രജിസ്റ്റർ ആയത്.
അത് ഇറങ്ങിയതിന് ശേഷമാണ് പിന്നെ ആളുകൾ അതിന് മുമ്പുള്ള ഹോം സിനിമകളെ കുറിച്ചൊക്കെ കൂടുതൽ അന്വേഷിക്കുന്നതും അവരത് തെരഞ്ഞു പിടിച്ച് കാണുന്നതൊക്കെ. അതുകൊണ്ട് കൂടുതൽ ആളുകൾക്കൊന്നും അറിയില്ല. എന്നാൽ വളരെ കുറഞ്ഞ ആളുകൾക്ക് അറിയാം ഡബിൾ റോൾ ചെയ്തത് ഞാനാണെന്ന്.
അല്ല, ഏർമണ്ടോല പുനരധിവസിപ്പിച്ചുമ്പോ അതിനെതിരിൽ പടവെട്ടാനാടെ ആണുങ്ങളാരുമില്ലേഞ്ഞോ? ഇവിടെ എങ്ങാനും ഒരു ഭൂകമ്പം ഉണ്ടായിട്ട് ഏർമണ്ട ആരോ പുനരധിവസിപ്പിച്ചെന്ന് ഞാൻ അറിഞ്ഞാല് ഞാൻ അവിടെ കടന്ന് ചെയ്താവും.
അവിടെ തന്നെ കിടന്ന് ഞാനും ചെയ്താവും.
ഓ, മരിച്ചാലും നിങ്ങളൊരു സുഖം തരൂലല്ലേ? അങ്ങനെ രണ്ടാൾ കൂടി ഒപ്പര ചെയ്താണ്ട. ആദ്യം നിങ്ങളായിക്കോളി, ഞാൻ പിന്നെ ആയിക്കോളാം.
ഇപ്പോഴത്തെ ജനറേഷൻ അതെടുത്ത് കാണുമ്പോൾ ഇപ്പോൾ home cinema ഓൾറെഡി ജനങ്ങളിൽ രജിസ്റ്റർ ആയതുകൊണ്ട് അവർക്ക് ഇപ്പം അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ഇപ്പൊ കുറെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അന്നതിന് തുടക്കകാലം എന്നുള്ള രീതിയിൽ ആർക്കും അത് അങ്ങനെ ഒരു രണ്ട് ക്യാരക്ടർ ചെയ്തിട്ടുള്ള, അത് ഹോം സിനിമയിൽ രണ്ട് ക്യാരക്ടർ ചെയ്തിട്ടുള്ള ഒരാളാണ് സിദ്ദിഖ് മാഷ് ആണെന്നുള്ളത് അന്നത്തെ കാലഘട്ടത്തിൽ ഒരു പക്ഷെ അറിഞ്ഞിട്ടുണ്ടാവും.
അല്ല, അന്നത്തെ കാലഘട്ടത്തിൽ അറിഞ്ഞില്ല. പിന്നെ അതിനുശേഷം വന്നിട്ടുള്ള നഷ്ടപരിഹാരം പോലുള്ള ഹോം സിനിമയിലൊക്കെ അതിന്റെ തനി സ്വരൂപത്തിൽ തന്നെ വന്നുകൊണ്ട് അത് വെച്ചതിന് ശേഷം പല ആളുകൾക്കും അത് തിരിച്ചറിയാൻ
തിരിച്ചറിയാൻ തുടങ്ങി. അത് ശരിയാണ്, കറക്റ്റാണ്.
എന്തേ മുല്യാരെ?
അല്ല ചേക്കോ, അന്നോട് ഇന്നൊന്ന് വന്ന് കാണാൻ വേണ്ടി പറഞ്ഞിട്ടില്ലായിരുന്നോ?
ആ ആ
എന്നിട്ടെന്തേ?
ആ അതിനൊരു സമയം കിട്ടിയില്ല മുല്യാരെ.
24 മണിക്കൂറും ഈ പീഡിയക്കൊലയമ്മ കിടന്ന് ഒയക്കണ എനക്ക് സമയം കിട്ടിയില്ലേ? എന്നിട്ട് എന്റെ തല ഇവിടെ കണ്ടപ്പോ പതുക്കെ തടിയെടുക്കുക. അതൊക്കെ പോട്ടെ, അന്റെ മകന്റെ മദ്രസാ പഠനം നിർത്തിയത് എന്തേ?
അതോന് സ്കൂളത്തെ അമ്പാട് പഠിച്ചാണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനത് നിർത്തി.
ഓനക്ക് ഖുർആൻ ശരിക്കും ഓതാനറിയോ?
ആ
നിസ്കാരത്തെ ചൊല്ലേണ്ടതൊക്കെ അറിയോ?
ആ അതറിയലുണ്ടാവില്ല.
ഇപ്പോൾ സിദ്ദിഖ് മാഷ് സിനിമ, home cinema, ഷോർട്ട് ഫിലിമുകൾ ഇങ്ങനെ ഇതിലൂടെയൊക്കെ നിരവധി കഥാപാത്രങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. ഇതിലിപ്പോ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവും പോപ്പുലറായ കഥാപാത്രം ഏതാണെന്ന് ചോദിച്ചാൽ എൻ്റെ മനസ്സിൽ ഓൾറെഡി ഒന്നുണ്ട്, പ്രേക്ഷകരുടെ മനസ്സിലും അത് തന്നെ ആയിരിക്കും. എങ്കിലും മാഷിലൂടെ അത് ജനങ്ങളിലേക്ക് ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഒന്ന് ഗസ് ചെയ്യല്ലേ ഏതാണെന്നുള്ളത്.
പോപ്പുലറായ കഥാപാത്രങ്ങൾ ഹോം സിനിമയിൽ കുറേ ഉണ്ട്. എന്നാലും എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും പോപ്പുലറായിട്ട് ഇപ്പോൾ അറിയപ്പെടുന്നത് ലീക്ക് ബീരാൻ എന്ന് പറഞ്ഞ കഥാപാത്രം.
അതാ
മാത്രല്ല, കല്യാണത്തിന്റെ പേരും പറഞ്ഞ് ഒരാഴ്ച മുമ്പ് തന്നെ നമുക്ക് ഇവിടെ വന്ന് കൂടാ. വീട്ടിലെ ചെലവ് ചുരുങ്ങും. തീർന്നില്ല, സുബേറിന് ഡ്രസ്സ് എടുക്കുമ്പം ആ കെയർ ഓഫിൽ ഓരോ കൂട്ടം ഞമ്മക്കും എടുക്കാം.
സുബേർ പെണ്ണ് കെട്ടിയാ പിന്നെ അവന്റെ താല്പര്യമൊക്കെ പെണ്ണുങ്ങളോടും ഓളെ കൂട്ടക്കാരോടുമായിരിക്കും. നമ്മൾ പുറത്താവും.
അങ്ങനെ ഉണ്ടാവോ?
ഉണ്ടാവും. ഓനിപ്പ പെണ്ണ് കെട്ടിയാലേ ഇപ്പൊ കിട്ടുന്ന വട്ടച്ചെലവിന്റെ കായുണ്ടല്ല, അതൊരു കാലത്തും കിട്ടൂല.
21 വർഷം കഴിഞ്ഞു ആ ഒരു കഥാപാത്രം വന്നിട്ട്. പക്ഷേ ഇപ്പോഴും കുട്ടികളടക്കം അത് കാണുന്നുണ്ട് എന്നുള്ളതാണ് വളരെ വളരെയധികം.
ഇപ്പോഴും എനിക്ക് തോന്നുന്നു sidhique kodiyathur എന്നുള്ളതിൽ അപ്പുറം ആളുകൾ ലീക്ക് വീരാൻ എന്നുള്ള പേരിലായിരിക്കും ഒരു പക്ഷേ ജനം രജിസ്റ്റർ ആയി കിടക്കുന്നത് അല്ലേ?
പല സ്ഥലത്തും പല സ്ഥലത്തുനിന്നും അങ്ങനെയാണ് നമ്മളെ അഭിസംബോധന ചെയ്യുക.
അതൊരു വലിയ ഭാഗ്യമാണ്. നമ്മൾ ചെയ്ത കഥാപാത്രത്തിലൂടെ ജനങ്ങൾ തിരിച്ചറിയാന്നുള്ളത് മാഷ് കിട്ടിയ വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഇപ്പൊ ഈ ലീക്ക് ബിരാൻ എന്നുള്ള കഥാപാത്രം അങ്ങനെ ജനങ്ങളൊക്കെ വിളിക്കുന്ന സമയത്ത് ഒരു ലീക്ക് ബിരാൻ ഒരു മെച്ചൂർഡായ ഒരു കഥാപാത്രം അല്ലല്ലോ, ഒരു അളിഞ്ഞൊരു കഥാപാത്രമാണല്ലോ. അപ്പൊ ആ ഒരു പേരിൽ ജനങ്ങളൊക്കെ ഇങ്ങനെ വിളിക്കണ കേൾക്കുമ്പോൾ മാഷക്ക് എന്തെങ്കിലും ഫീൽ ചെയ്യാറുണ്ടോ? വിഷമങ്ങളുണ്ടോ എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അത് സത്യത്തിൽ ഇന്നല്ലല്ലോ വിളിക്കണേ, കഥാപാത്രത്തിനാണല്ലോ വിളിക്കണേ. അപ്പൊ നമ്മൾ അവതരിപ്പിച്ച ഒരു കഥാപാത്രം ജനങ്ങളുടെ മനസ്സിൽ കയറി പറ്റി എന്നുള്ള കാര്യത്തിൽ അതറിയുമ്പോൾ നമുക്കുള്ള ഒരു അംഗീകാരമായിട്ട് നമുക്കൊരു അഭിമാനമായിട്ടാണ്, ഒരു സന്തോഷമാണ്.
സന്തോഷമാണ്,
നേരം വൈകി പോയിട്ടാ, ഇല്ലെങ്കിൽ ഇതിനേക്കാളും അധികം സാധനം കിട്ടേനി. ഉള്ള സമയം കളിച്ചുകൂടി മയന്തേ. ഹുസൈൻ അളിയൻ വന്നിട്ടുള്ള മുഴുവൻ ചാക്കിലാക്കി പോയിണതാ.
മുണ്ടാതെ അങ്ങോട്ട് നടന്നാ നിങ്ങള്.
ചേലക്കണ്ട കാര്യം കൊറ്റിയേ. ഞാൻ ഈ സുബൈർ പോണതിന് മുമ്പ് പോയിട്ട് കിട്ടണോടത്തോളം അങ്ങോട്ട് കൊണ്ടുവരാൻ നോക്ക്.
അവിടെ നിക്ക്, രണ്ടാളും ഒരു തീരുമാനം ഉണ്ടായിട്ട് ചൗത്തക്ക് കേറിയാ മതി. ജിന്റെ മകനല്ലേ?
എനിക്കറിയില്ല.
എന്നാല് എനിക്കറിയാ, ജിന്റെ മകനും ഞാൻ എന്റെ ബാപ്പിയാ. ജിന്റെ മകനോ ആ.
ഞാൻ എന്റെ ബാപ്പിയാ.
ഇനി ലീക്ക് ബീരാൻ അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ പിന്നെ ജനങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ രജിസ്റ്റർ ആയ ഒരു കഥാപാത്രം ഏതാന്ന് ചോദിച്ചാൽ ഏതാ പറയാ?
കുടുംബകലഹം 100-ാം ദിവസം, കുഞ്ഞിക്കോയ എന്ന് പറയുന്ന കഥാപാത്രം.
100-ാം ദിവസത്തില് അതെ അതെ അതെ.
സാംസുദ്ദീനും സൈനുദ്ദീനും എന്താ സ്കൂളിൽ പോകില്ലേ?
ഞങ്ങളിനി പഠിക്കാൻ പോണില്ല.
പഠിക്കാൻ പോകാതെ പിന്നെ എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഞങ്ങൾക്കിനി വല്ല ഡോക്ടറോ കളക്ടറോ ഒക്കെ ആയാ മതി.
നിങ്ങൾക്കൊക്കെ തിന്നാൻ തന്നെ പൈസനോട് രണ്ട് കൊറ്റനാടിനെ വാങ്ങി ആട്ടുംകാട്ടെങ്കിലും കിട്ടും, മനസ്സിലായില്ലേ?
അദ്ദേഹത്തിന്റെ ആ ഒരു മാനറിസങ്ങളും അതുപോലെ പഴഞ്ചൊല്ലുകളും എല്ലാം കൂടി ജനങ്ങളുടെ ഹൃദയത്തിൽ കയറിപ്പറ്റിയ
കയറിപ്പറ്റിയ കഥാപാത്രമാണ്. സാധാരണ സിനിമയിലും മറ്റുമായിട്ട് പലരും പല കഥാപാത്രങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും ഒരു നീണ്ട കാലം ജനങ്ങളിൽ എത്തി നിൽക്കുക എന്നുള്ള സാധാരണ അങ്ങനെ ജനങ്ങളെ മനസ്സിൽ തന്നെ തങ്ങി നിൽക്കുന്ന ഒരു കഥാപാത്രത്തിന്റെ പേരിൽ അറിയപ്പെടുക എന്നുള്ളതൊന്നും പൊതുവെ കാണാറില്ല അല്ലേ?
അതെ, അതൊക്കെ ഒരു ഭാഗ്യമായിട്ട്
ഭാഗ്യം തന്നെയാണ് തീർച്ചയായിട്ടും.
ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഒന്ന് സാമ്പിൾ വെക്കണത് നല്ലതാ. ഈ ഇപ്പൊ മണ്ണെണ്ണ എടുത്തിട്ടേ എന്റെ കാലിന്റെ വിരലുമേൽ ഉറ്റിച്ചിട്ടേ ഒന്ന് തീ കൊടുത്ത് നോക്ക്, പൊള്ളുണ്ടോ നോക്ക്. പൊള്ളില്ല ഈ ആത്മഹത്യ ചെയ്തോ?
ആ, അത് ശരിയാണല്ലോ അല്ലേ?
അല്ല, ഒരു കാര്യം ചെയ്യാ, ഞാൻ സഹായിക്കാം. ഈ ആ മണ്ണെണ്ണ കൊണ്ടാ ഈ ആ കാലും കട നീട്ടിയാ.
വേണ്ട വേണ്ട, വലത്തെ കാൽമ മുറിയുണ്ട്.
എന്നാ മറ്റേ കാല് നീട്ട്. പൊക്ക് പൊക്ക് പൊക്ക്.
ആ
ആ, നീ തീ കൊടുത്താ കോയാ. കൊടുക്ക് കൊടുക്ക്.
വേണോ?
ആ കൊടുക്ക്. കത്തിക്ക് കത്തിക്ക്. എന്താ കത്തണില്ലേ?
വേണോ?
ആ കൊടുക്ക്. ഇങ്ങോട്ട് കൊണ്ടാ, ഞാൻ കത്തിച്ചു തരാം.
വേണ്ട.
ഇനി sidhique kodiyathur എന്ന ആക്ടറോട് ഞാൻ ചോദിക്കുന്നത്, ആക്ടർ എന്ന നിലയ്ക്ക് ആരും ഒരു കഥാപാത്രം തിരഞ്ഞെടുക്കുമ്പോൾ പരമാവധി നമ്മുടെ ഗ്ലാമർ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടാനായിരിക്കും ആക്ടറുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുക. പക്ഷേ മാഷ് ചെയ്ത കഥാപാത്രങ്ങൾ പലതും ജനങ്ങൾക്ക് ഇഷ്ടമാണ്, ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും മാഷിൻ്റെതായ തനതായ രൂപത്തെ മാറ്റിമറിച്ചുകൊണ്ട് വളരെ ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മാനറിസങ്ങളും അതുപോലെ മേക്ക് ഓവറൊക്കെ ചെയ്തിട്ടാണ് പ്രത്യക്ഷപ്പെടാറ്.
കൊറേ ദിവസമായി വിളിച്ച് മനുഷ്യനെ കുരങ്ങ് കളിപ്പിക്കണ്. നിങ്ങളാരാ? എന്താ നിങ്ങൾക്ക് വേണ്ടിയത്?
എന്റെ പേര് റംലാന്നാ.
റംലേ? ഏത് റംല?
അതൊന്നും ഞാനിപ്പോ പറയൂല.
എന്തിനാ വിളിച്ചത്? പോത്തിനെ വേണം?
എനിക്ക് നിങ്ങളെ വേണ്ടത്.
എന്നെ എന്തിനാ അർക്കാനാ?
അല്ല, കല്യാണം കഴിക്കാൻ.
ഇത് മാഷ് ഇഷ്ടത്തോടെ ചെയ്യാണോ അതല്ല ഡയറക്ടറുടെ ആ ഒരു നിർബന്ധപ്രകാരം ചെയ്യാണോ?
അതിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആക്ടർ എന്നുള്ള നിലക്ക് ഒരു ആക്ടർ ആണെങ്കിൽ പിന്നെ അവിടെ നമ്മുടെ ഇഷ്ടത്തിന് അവിടെ സ്ഥാനമില്ല. അത് തിരക്കഥാകൃത്ത് അല്ലെങ്കിൽ ഡയറക്ടർ എന്താണോ ഉദ്ദേശിച്ചത് അത് നമ്മൾ സന്തോഷത്തോടു കൂടി ചെയ്തു കൊടുക്കുമ്പോഴാണ് ഒരു ആക്ടർ എന്നുള്ള ഒരു അതിനോട് നീതി കാണിക്കാൻ പറ്റുക. മറ്റത് നമ്മുടെ ഇഷ്ടം അവിടെ കൊണ്ടുപോയിട്ട് പ്രകടിപ്പിക്കുക എന്നുള്ളതല്ലല്ലോ ഒരിക്കലും. അപ്പോൾ അവർ നമ്മൾക്കിത് ഏത് തരത്തിലാണുള്ള ക്യാരക്ടറാണോ അവർ മനസ്സിൽ കണ്ടത് ആ ക്യാരക്ടർ സന്തോഷത്തോടു കൂടി ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
കുറച്ചുകൂടി കുറച്ചുകൂടി
വേണ്ട വേണ്ട, ഞാൻ ഒഴിച്ചോളാം, ഞാൻ ഒഴിച്ചോളാം.
മരുന്നാണ്, കുറച്ച് എരിവുണ്ടാവും, തെറി പറയരുത്.
ഓ ഓ ഓ ഓ ഓ No problem.
വേണമെങ്കിൽ ഇത് മാറ്റിയിട്ട് വേറെ എടുക്കാം.
വേണ്ട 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 വേണ്ട, മൂലക്കുരുവിനുള്ളതല്ലേ.
ആ എന്നായിരുന്നു കഴുകി.
മൂലക്കുരു സഹിക്കണോ അതോ ഇത് കഴിക്കണോ?
അവിടെ നമ്മൾ പിന്നെ നമ്മുടെ ഗ്ലാമറോ അല്ലെങ്കിൽ നമ്മുടെ വേഷത്തിലെ ആ ഒരു വൾഗാരിറ്റിയോ ഒന്നും അവിടെ പിന്നെ പ്രശ്നമല്ല. അങ്ങനെ ചെയ്ത് കൊടുക്കുന്ന ആളുകളാണ് ശരിക്ക് ഈ ഒരു മേഖലയിൽ പിടിച്ചു നിൽക്കുന്നതും ശരിക്കും അതിനോട് നീതി കാണിക്കുന്നതും. ഇപ്പോൾ പല ഇതിലൊക്കെ നമ്മൾ പറഞ്ഞ കേൾക്കാം, ഈ ആർട്ടിസ്റ്റുകൾ വന്നിട്ട് ഈ കഥയിൽ ഇടപെടുന്നതോ അതുപോലെ ആർട്ടിസ്റ്റുകൾ വന്നിട്ട്
കഥ തിരുത്തുന്നതും കഥാപാത്രങ്ങളെ തിരുത്തുന്നതും
അതൊക്കെ ശരിക്ക് ഈ ഒരു മേഖലയോട് നീതി കാണിക്കാത്ത ഒരു പ്രവണതയാണ്. അപ്പോൾ അവിടെ ഡയറക്ടർക്കാണ് പൂർണ്ണ ഉത്തരവാദിത്തം, സ്ക്രിപ്റ്റ് റൈറ്റർക്കാണ് പൂർണ്ണ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം നമ്മളെ പിന്നെ അംഗീകരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള എല്ലാ ക്യാരക്ടറും ഞാൻ ചെയ്തത്.
ചെയ്തിട്ടുള്ളത് അല്ലേ?
ഈ എന്ന് മുതലാ ബാർബറായത്?
ദേ
നീ എന്നൊരു ചെക്കനെ കെട്ടിയിട്ട് കാട്ട് മുടി വെട്ടിയോ?
ആ വെട്ടി. അത് ചോദിക്കാൻ ഈ ആരാ? അന്റെ ചോദ്യം കേട്ടാ തോന്നുന്നു ഞാൻ അവന്റെ തലയെ വെട്ടിയെന്ന്.
എന്നാലേ ഇന്നൊരു തലവെട്ട് നടക്കും. ഈ ആരെ മുടിയാ വെട്ടിയത് അനക്കറിയോ?
ബാപ്പുട്ടിനെ അറിയില്ലേ? മൂർഖൻ ബാപ്പുട്ടി. ഓന്റെ മകന്റെ മുടിയാ ഈ വെട്ടിയത്.
പല നടന്മാരും ചിലരൊക്കെ അങ്ങനെ മീശ വെച്ച് അഭിനയിക്കൂല, ചിലർ മീശ വടിക്കൂല, ചിലർ വിഗ് ഇല്ലാണ്ട് അഭിനയിക്കൂല എന്നിങ്ങനെ കേട്ടിട്ടുണ്ട്. മാഷിന്റെ കാര്യത്തിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിർബന്ധങ്ങളുണ്ടോ?
അങ്ങനെ പറയുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. എന്നാൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഡയറക്ടറുടെ ഇഷ്ടത്തിനനുസരിച്ച് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളും ധാരാളമായിട്ടുണ്ട്. എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ ഇഷ്ടത്തോടു കൂടി ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയൊക്കെ കോലം കെട്ടി ചെയ്യാൻ തയ്യാറായത് കൊണ്ടാണ് ഞാനിപ്പോഴും ഈ മേഖലയിൽ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ അതെ.
ഇതിപ്പോ എന്തിനാന്ന് മനസ്സിലായില്ല.
നിന്റെ പെണ്ണുങ്ങള് ഗൾഫിലാണെന്ന് എനിക്കറിയാലോ.
ആ ആ അത് ശരി. ഓളിപ്പോ പൈസ അയച്ചിട്ടുണ്ടല്ലേ?
ആ,
അടുത്ത മാസം പൈസ അയക്കുമ്പോ ഒരു 250 തരണം. 100 ഇപ്പൊ ഒരു സംഖ്യയല്ല.
ഈ എന്താണ് ഈ പറയണത്? ഇത് അഡ്വാൻസ് ആണ്.
അഡ്വാൻസോ?
ആ.
അതെന്തിന്?
അതെ, ഞാനേതായാലും ഇവിടെ വെറുതെ ഉത്തരിക്കുക, കൂട്ടിനൊരാളില്ലാത്തോണ്ട് വല്ലാത്തൊരടങ്ങാറ്. അപ്പോ ഒരു പെണ്ണ് കെട്ടണമെന്നുണ്ട്, അത് ഈ ശരിയാക്കി തരണം.
അന്റെ പെണ്ണുങ്ങളോട് ദുബായിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറയും.
അപ്പൊ പിന്നെ എന്റെ ചെലവക്കാർ നോക്കും, ഈ നോക്കുവോ?
അനക്ക് ഞാൻ ഒരു കല്യാണം ഉണ്ടാക്കാന്ന് പറഞ്ഞാലേ എൻ്റെ തടിക്ക് നല്ലോണം ചതം പറ്റുന്ന പണിയാ.
ആ. ഏ ആ.
എന്നാലും ഞാൻ നോക്കാം. പക്ഷേ ഇതിൻ്റെ തുടക്കം എനിക്ക് തീരെ പറ്റിയില്ല. ആ ആ ആ ആ തുടക്കം നന്നായി വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒടുക്കം ചക്കച്ചവണി അണ്ണാക്ക് കുടുങ്ങിയ മാതിരിയായി പോരുത്.
ഇല്ല.
മാഷ് അനശ്വരമാക്കിയ കഥാപാത്രങ്ങളെ പോലെ തന്നെ അവരുടെ ഡയലോഗ് ജനങ്ങൾക്കിടയിൽ വളരെ പോപ്പുലറാണ്. പലരും അത് അവരുടെ നിത്യജീവിതത്തിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഡയലോഗിനെ കുറിച്ച് ഞാൻ ചോദിച്ചാൽ മാഷ് ഏതായിരിക്കും ഉത്തരം പറയാ?
അത് ഇപ്പോൾ എല്ലാ വർഷവും കേരളത്തിലെ ബജറ്റ് അവതരണം കഴിഞ്ഞാൽ വരുന്ന ഒരു ഡയലോഗുണ്ട്.
ആ. ആ,
അത് പരേതൻ തിരിച്ചു വരുന്നു എന്ന് പറയുന്ന ഹോം സിനിമയിലെ റോളായിട്ട് വരുന്ന ഒരു കത്ത് വായിക്കുന്നൊരു ഉണ്ട്.
ട്രോളായിട്ട്
10,000 രൂപ വല്യപ്പാക്ക്.
ഒന്നുകൂടി വായിച്ചാ.
10,000 രൂപ വല്ലിപ്പക്കു.
ആ, എന്നാല് അത് എനിക്കുള്ളതാ. അത് ജിന്റെ കജി തന്നെ തരണം. ഞാൻ അതും ചോദിച്ച് ഇന്റെ പരങ്ങാനും വന്നാലുണ്ടല്ലോ. ഓനേതായാലും ഉസുറുള്ളോനാ. ഈ ബാക്കി വായിച്ചാ.
10,000 രൂപ വലിയ അമ്മോനും. അത് എനിക്കാണല്ലോ. ഞാൻ അതിൽ കൈയിട്ട് വാരാൻ വരരുത്. ഡകാ ഡകാ.
എനിക്ക് എൻ്റെ ഒരു ഉറുപ്പിയും വേണ്ട. ഓന്റെ ബാക്കി വായിച്ചാ ജി.
1000 ചെറിയ അമ്മോനും.
എനിക്ക് 1000 ഉള്ളൂ.
1000 തന്നെ കിട്ടിയിട്ട് എന്താക്കാനാ?
ആ, ജ വായിച്ചാ. ആ,
1000 വല്യമ്മാക്കും. ആ, നിങ്ങൾക്കുണ്ട് 1000. 1000 അമ്മായിക്കും. അനക്കുണ്ടടി.
500 വീതം കുട്ടികൾക്കും ഓൽത പിന്നെ ഞാൻ തന്നെ കൈ പിടിച്ചോളാം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തെഴുതാനാണ് ആഗ്രഹം. പക്ഷേ ഇതുവരെ പണിയൊന്നും ശരിയായിട്ടില്ല.
അത് എല്ലാ വർഷവും കേരള ബജറ്റ് ആണെങ്കിലും കേന്ദ്ര ബജറ്റ് ആണെങ്കിലും ഒക്കെ ആൾക്കാർ ആ സമയമാകുമ്പം ട്രോളിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഡയലോഗാണ് ഈ കത്തുവായനയിലെ ഡയലോഗുകൾ. ബഹുമാനപ്പെട്ട MLA PK Basheer Sahib ഒരിക്കൽ നിയമസഭ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഇടയിൽ തന്നെ ആ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ, അതായത് salam kodiyathur ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഹോം സിനിമയിലെ ഒരു കഥാപാത്രം പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു ഡയലോഗ് അവിടെ അദ്ദേഹം അവതരിപ്പിക്കുന്നത്.
അതുപോലെ തന്നെ എല്ലാ വെള്ളിയാഴ്ച നിരന്തരം ആളുകൾ മറക്കാതെ ഉപയോഗിക്കുന്ന ഡയലോഗ് ഉണ്ട്, അറിയാ?
അതെ അതെ അതെ.
വെള്ളിയാഴ്ച ഇറച്ചി കൂട്ടാത്ത ദീൻ ഇസ്ലാമിന്റെ പുറത്താണ്.
മീനിലെന്തോ മരുന്നിടണുണ്ടെന്ന് കമറ് പറഞ്ഞു.
മരുന്നിടുന്നത് നല്ലതാ, മീൻ്റെ കേടൊക്കെ ഒന്ന് പോയിക്കോളും, മനസ്സിലായില്ലേ? ഞാൻ ഓരോന്ന് പറഞ്ഞ് മീൻ കൊണ്ടുവന്നോ കൂടി ഇല്ലാതാക്കിയാളാ. ഇറച്ചും കോയും കൊണ്ടുവന്ന ഏതായാലും ഇല്ലാതാക്കി.
എന്നിട്ടും വെള്ളിയാഴ്ച മുടങ്ങാതെ ഇറച്ചി വാങ്ങണ്ടല്ലോ.
അത് പിന്നെ വെള്ളിയാഴ്ച ഇറച്ചി വാങ്ങാത്തൊരു ദീനുൽ ഇസ്ലാമെന്ന് പുറത്താ.
ആ ഡയലോഗ് ഇപ്പോഴും ആളുകൾ നമുക്ക് അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോൾ, വെള്ളിയാഴ്ച അങ്ങാടിയിൽ ഇറങ്ങുമ്പോൾ അവരൊക്കെ ഈ ഇറച്ചിക്കടന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നെ കാണുമ്പോൾ വിളിച്ചു പറയും, ദീനുൽ ഇസ്ലാം ഒന്ന് പുറത്താവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളിവിടെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ആളുകൾ അത് ഓർത്ത് വെക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അത് കേൾക്കുമ്പോൾ ഒരുപാട്
സന്തോഷങ്ങളാണ്.
ഇതിപ്പോ നമ്മൾ ഒരു 1-2 ഡയലോഗ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും വളരെ വൈറലായി കിടക്കുന്ന ജനങ്ങൾക്കിടയിൽ നിരന്തരം ഉപയോഗിക്കുന്ന ഒരുപാട് ഫണ്ണി ഡയലോഗ്സുകളുണ്ട്. ഇപ്പൊ ആ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുമ്പോ ഇപ്പൊ തിന്നിനെ ഹോട്ടലിലാണെങ്കിൽ എത്ര കൊടുക്കേണ്ടി വരിക?
മമ്മദുട്ടി എന്ന് പറഞ്ഞാൽ ആണായിട്ടൊരു അൽവാസി.
മമ്മദുട്ടി
നല്ലോണം കോരിട്ടോ. ഇപ്പൊ ആ കോരിട്ടത് ഹോട്ടലിലാണെങ്കിൽ പ്ലേറ്റിനൊരു 20 ഉറുപ്യ, അത് നമ്മളെ നാട്ടിൻപുറത്തെ ഹോട്ടലിൽ. ടൗണിലൊക്കെ ആണെങ്കിൽ ഒരു 30 ഉറുപ്യ കണക്കാ.
ഹോട്ടലിലെ കഥയൊന്നും പറയല്ലേ മമ്മദുട്ടി, ഇത് നമ്മളെ വീട്ടിലല്ലേ.
അത് ശരിയാ. അല്ലെങ്കിൽ ഈ തിന്നണേന്റെ കണക്കിങ്ങനെ പറയണേ എനിക്ക് തീരെ ഇഷ്ടല്ല.
അതുപോലെ കട്ടേക്കാടൻ ചെറിയാക്കാന്റെ ആ വർജിക്കല്, പിന്നെ സക്കാത്തിന്റെ അവകാശികൾക്ക് ലിസ്റ്റ് ഇടലൊക്കെ ഉള്ള.
അതെ അതെ അതെ.
എന്നിട്ട് വൈദ്യരെന്തേ പറഞ്ഞ്?
ദാ ഒരു കുപ്പി മാക്രാട്ടി വെള്ളം നിന്നാണ്, കഷായാന്നാ തോന്നണത്. ഇതിന്റെ മണം തന്നെ കഴിച്ചിട്ട് വയ്യ. ഇനിയിപ്പോൾ അത് എങ്ങനെങ്കിലും ഒന്ന് കുടിച്ച് പള്ളയിലാക്കാന്ന് വിചാരിച്ചാലും ഇറച്ചിയും മീനും നിർബന്ധമായിട്ട് വർജിക്കണമെന്നാ വൈദ്യര് പറഞ്ഞത്.
അതിനെന്താ, വർജിക്കണം.
അനക്കിപ്പോ അത് പറയാ, എന്നും ഇറച്ചും മീനും വർജിക്കാൻ എവിടെ പൈസ? മകന് ഗൾഫിൽ നിന്ന് അയച്ചു തരണത് വീട്ടിലത്തെ ചെലവിന് തന്നെ തികയണില്ല.
അതൊന്നും പറഞ്ഞാ പറ്റൂല, അസുഖം മാറണ്ടേ.
എന്ന് വെച്ച് ഏതെങ്കിലും ഒന്ന് വർജിക്കണമെന്ന് പറഞ്ഞാൽ തിരക്കടില്ല. ഇത് പറിച്ചും മീനും വർജിക്കണമെന്ന് വെച്ചാല് ആ
അതിന് പണിണ്ട്. ഉച്ചക്ക് ഇറച്ചി വർജിക്ക, രാത്രി മീനും വർജിക്ക.
ആ ആ ആ
പിന്നെ ആഴ്ചയില് കല്യാണവും സൽക്കാരൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ ദിവസം കിട്ടാതെ കുല. അന്ന് പള്ള നിറച്ച് ചിക്കനും വർജിക്കുക. എങ്ങനെങ്കിലുമൊക്കെ ഈ അസുഖം മാറിപ്പോയിക്കോട്ടെ.
ആ ആമിന, ആമിന,
ഭാർഗവനെ അടിച്ചത് അവനാ.
കുട്ടീസ്രാങ്ക
ഇതൊന്ന് കണ്ടു മുഴുവനാക്കാൻ സമ്മതിക്കില്ല.
ക്രൂവിന്റെ.
നീ കാറ് തൊട്ടു പോരുത് നിന്നെ.
എന്താപ്പത്?
ഇത് ഇറച്ചിയാ. എനിക്ക് മുണങ്ങാനുള്ളതല്ല, എനിക്ക് വർജിക്കാനുള്ളതാ.
ഓ.
അതൊക്കെ ഇന്നും ജനങ്ങൾ മനസ്സിൽ കാലം ഒരുപാട് 10, 20, 25ഓളം കൊല്ലം കഴിഞ്ഞിട്ട് ജനങ്ങൾ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഫണ്ണി മൊമെന്റ്സുകളാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇങ്ങനെ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ, അവരിലൂടെ നല്ല കോമഡികൾ, നല്ല മാനറിസങ്ങൾ, ഹ്യൂമറുകളൊക്കെ നമുക്ക് സമ്മാനിച്ച നമ്മളെ സിദ്ദിഖ് കൊടിയത്തൂരിനെ നമുക്ക് ഒരിക്കൽ കൂടി അപ്രിഷിയേറ്റ് ചെയ്യാം.
കേട്ടില്ലടാ, എന്റെ മോനെ ദുബായിൽ പണി കിട്ടി. മാസം 60,000 റുപ്യ ശമ്പളാ. അനക്കിന്റെ സങ്കടം കേൾക്കുമ്പോ വലിയ ചൊറിച്ചിലേനിയല്ലോ അല്ലേ?
എനിക്കെന്ത് ചൊറിച്ചിലായുമ്പോ എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ.
എനിക്ക് ഞാൻ എൻ്റെ ഒരു സന്തോഷം വേണ്ടടോ. എന്നാ അത് പിടിച്ചാ നടക്ക് പോരെ പോവാ. എന്നാ ഇത് കൈ പിടിച്ചാ.
ഏറ്റ പണി മുഴുവനാക്കാതെ എവിടക്കായ്മോച്ച് പോണേ?
നാളെ മുതലേ പണിക്ക് വേറെ ആളെ നോക്കിയോ.
sidhique kodiyathur എന്നത് നമ്മുടെ ഹോം സിനിമയുടെ ഡയറക്ടർ സലാം കൊടിയത്തൂരിന്റെ അനിയനാണല്ലോ. പല പ്രേക്ഷകർക്കും അറിയാം, ചിലർക്ക് അറിയില്ലായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയുള്ള ഒരു അറിവും കൂടി ആയിക്കോട്ടെ ഇത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു ജ്യേഷ്ഠൻ അനിയൻ ബന്ധം നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ, ഈ ഹോം സിനിമന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ മാഷക്ക് കിട്ടാറുണ്ടോ? ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതെങ്ങനെയാണ്?
പിന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തിയാൽ പിന്നെ അവിടെ കുടുംബ ബന്ധങ്ങളല്ല എനിക്ക്. അവിടെ ഓരോരുത്തരുടെ പൊസിഷൻ എന്താണോ അതാണ്, അതിനോട് നീതി പുലർത്തിക്കൊണ്ടുള്ള പെരുമാറ്റങ്ങളെ അവിടെ ഉണ്ടാവുള്ളൂ. പലപ്പോഴും പല പിന്നെ ഷൂട്ടിങ്ങിലും ക്യാമറക്ക് മുന്നിലും പിന്നിലും ഒക്കെ ആയിട്ട് ഡയറക്ടർ ആർട്ടിസ്റ്റ് എന്നുള്ള നിലക്കുള്ള പെരുമാറ്റങ്ങളിലൊക്കെ എനിക്ക് തന്നെ പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്, ഇതിന്റെ ജ്യേഷ്ഠനാണോ ആ പെരുമാറ്റം കാണുമ്പോൾ.
വേണോന്ന്
ശരിക്കും ആ ഒരു പെരുമാറ്റത്തിൽ അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താന്ന് പറഞ്ഞാൽ അങ്ങനെ പെരുമാറണം എന്നുള്ളതാണ് അതിൻ്റെ. കാരണം കുടുംബ ബന്ധങ്ങളും അത് ബന്ധങ്ങളൊക്കെ പുതുക്കാനൊക്കെ വേറെയും അവസരങ്ങളുണ്ട്.
അവസരങ്ങൾ
ഇവിടെ സിനിമ എന്ന് പറഞ്ഞാൽ സിനിമയുടെ പെർഫെക്ഷൻ, അതിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് അവിടെ പിന്നെ വേറെയുള്ള ബന്ധങ്ങൾക്ക് അവിടെ സ്ഥാനമില്ല.
ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, പല ഡയറക്ടേഴ്സും ആർട്ടിസ്റ്റുകളോടൊക്കെ വളരെ എന്താ പറയുക, സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ ഹാർഡായിട്ടൊക്കെ പെരുമാറാറുണ്ട്, അവരെ പലപ്പോഴും വഴക്ക് പറയാറുണ്ട് എന്നൊക്കെ. എങ്ങനെ salam kodiyathur എന്ന ഡയറക്ടർ എങ്ങനെയാണ്?
ഇല്ലല്ല, അങ്ങനത്തെ ലൊക്കേഷനിൽ അങ്ങനത്തെ ഒരു യാതൊരു പ്രശ്നം ഉണ്ടാവാറില്ല. അതായത് പിന്നെ ആർട്ടിസ്റ്റുകളൊക്കെ വന്നാൽ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ലൊക്കേഷൻ വൈബാണ് അവിടെ ഉണ്ടാവുക. എല്ലാവരും സന്തോഷത്തോടു കൂടി പിന്നെ ഹാപ്പി ആയിട്ടാണ് ആ ലൊക്കേഷനിൽ ഓരോരുത്തരും ഓരോ ആർട്ടിസ്റ്റുകളും അവരെ അഭിനയം കഴിഞ്ഞ് പോവുക. പലരും അത് പറയാറുമുണ്ട്.
അല്ല, എന്നാലും നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് ചിലപ്പോൾ മിസ്റ്റേക്കുകൾ ഇങ്ങനെ റിപ്പീറ്റ് വരുമ്പോഴൊക്കെ ആക്ടർ അല്ല ഡയറക്ടറുടെ ഭാഗത്തു നിന്ന് ചിലപ്പോൾ
ഇല്ലല്ല, അപ്പോഴും റിപ്പീറ്റ് ചെയ്യാനാണെങ്കിൽ ഒന്നുകൂടി എടുക്കുക, നന്നായിട്ടുണ്ടെന്ന് പറയും.
പറയാ
ആ നന്നായിട്ടുണ്ട്, നമുക്ക് ഒന്നുകൂടി ഒന്ന് എടുക്കാന്ന് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ ശരിക്കും ഒരു ആർട്ടിസ്റ്റിന്റെ ഒരു കോൺഫിഡൻസ് കൂടുകയുള്ളൂ.
കോൺഫിഡൻസ് കൂടുള്ളൂ.
അതേസമയം ശരിയാവുന്നില്ല ശരിയാവുന്നില്ല എന്ന് പറയുമ്പോൾ ആ കോൺഫിഡൻസ് താഴ്ന്ന് താഴ്ന്ന് പിന്നെ ഒന്നും ശരിയാവാത്തൊരവസ്ഥയിലേക്ക് എത്തും.
പക്ഷെ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഒരു ആർട്ടിസ്റ്റിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ സലാം കൊടി?
അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് അങ്ങനെ പരസ്യമായിട്ട് പിന്നെ പ്രകടിപ്പിക്കൊന്നുമില്ല. പരസ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളുടെ ആ ഒരു ധൈര്യത്തെ ചോർത്തി കളയുന്ന രീതിയിലൊന്നും ഉണ്ടാവാറില്ല.
പെരുമാറല്ല.
അതല്ല.
ഞാനും ശ്രീ സലാം കൊടിയത്തൂരിന്റെ വർക്കിൽ ചെറിയ തോതിലൊക്കെ ഭാഗഭാഗമായിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും ഇതുപോലത്തെ സമീപനം തന്നെയാണ് നമ്മളോടൊക്കെ ഉള്ളത്. ആ ഒരു ഫ്രണ്ട്ലി ആണോന്ന് പലപ്പോഴും ഞാൻ സംശയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്.
ശരി, അതെല്ലാവർക്കും തോന്നും. പിന്നെ എന്നോട് പ്രത്യേകം എന്തോ ഒരു
താല്പര്യം ഉണ്ടോ?
ഫ്രണ്ട്ഷിപ്പ് കൂടുതലുണ്ടെന്ന് അങ്ങനെ തോന്നുന്നു.
ആള് മൊത്തം ഇങ്ങനെ തന്നെയാണ്.
അത് ശരിക്കും ഒരു ഡയറക്ടറുടെ കഴിവാണ്.
കഴിവാണ്, കറക്റ്റ്. ഡയറക്ടർ ഉപരി അത് ഒരു മനുഷ്യൻ, ഒരു നല്ലൊരു മനുഷ്യൻ, ഒരു അല്ല ഒരു പേഴ്സണാലിറ്റി
അതെ അതെ, കൂടെയുള്ളവരങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞ ഒരു പ്രത്യേക കഴിവാണ്.
കഴിവ് തന്നെയാണ്. കറക്റ്റാണ്.
ഹലോ ഷാനവാസ്.
ഷാനവാസാണ്.
അല്ലാ ഷാനവാസ്, അങ്ങൾ രക്ഷപ്പെട്ടു. ആ, നിങ്ങൾ പുറപ്പെട്ടോ?
പുറപ്പെട്ടു.
എവിടെത്തി?
ഞങ്ങൾ ഈറോഡ് കഴിഞ്ഞ് സേലത്തെത്തി.
സേലത്തോ?
അതെ.
കരിപ്പൂർ എയർപോർട്ടിലേക്ക് എന്തിനാ സേലത്തൂടെ പോണത്? ഞാൻ എന്താ ആളെ കളിപ്പിക്കുക?
ഇയാളെന്തായി പറയണേ?
എടോ, അന്നെ കാത്തിട്ട് ഒരു മനുഷ്യൻ നേരം കുറെ നേരം ഇവിടെ കെട്ടി കിടക്കണ്.
കെട്ടിക്കിടക്കാണ് ഈ നോക്കിക്കോ, ഈ അവിടെ വെറുതെ
എനിക്കിപ്പോ അങ്ങനെ തരിച്ചു വരുന്നുണ്ട്. എന്റെ മുന്നിൽ കിട്ടിനെ എന്റെ മോന്തമെന്ന് ഞാൻ കയ്യെടുക്കൂലേ. ഇതന്ത ഷാനവാസല്ല, ഏതോ ചന്ത ഷാനവാസ.
നമ്മൾ ഈ ഹോം സിനിമയുടെ ഡയറക്ടർ salam kodiyathur ഡയറക്ടറാണെങ്കിലും ഇടയ്ക്ക് അഭിനയിക്കാറുണ്ട്. അതുപോലെ സഹോദരനായ sidhique kodiyathur, മറ്റൊരു സഹോദരൻ rasak vazhiyoram, മുനീർ പുതിയോട്ടില്, ഇവരൊക്കെ സഹോദരങ്ങളാണെന്ന് ചിലപ്പോൾ പ്രേക്ഷകർക്ക് അറിയായിരിക്കും അല്ലേ? ഇല്ലാത്തവർക്കൊക്കെ പുതിയ അറിവാവട്ടെ. അപ്പോൾ ഇവരൊക്കെ നിങ്ങളൊരു കുടുംബത്തിലെ 4 പേര് അഭിനയിച്ച ഒരുപാട് മൂവികൾ ഉണ്ടാവും അല്ലേ? അത് ഏതൊക്കെയാണെന്നൊന്ന് പറയാമോ?
കുറേ മൂവികളുണ്ട്. അതിൽ വരനെ വിൽക്കാനുണ്ട്, അതുപോലെ നഷ്ടപരിഹാരം,
നീയും ഞാനും തമ്മിൽ 2 വയസ്സിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. എൻ്റെ ജ്യേഷ്ഠനായി വന്ന് എന്നെ ഭരിക്കാനുള്ള ആ പൂതി തൽക്കാലം വെള്ളം ഒഴിച്ച് അങ്ങ് കെടുത്തുന്നതായിരിക്കും നല്ലത്.
അല്ലെങ്കിൽ നീ എന്തു ചെയ്യും?
പരേതൻ തിരിച്ചു വരുന്നു, അളിയനൊരു ഫ്രീ വിസ, പാതിയാത്രക്കൊരു ടിക്കറ്റ്, പിന്നെ ആണായിട്ടൊരു അയൽവാസി, പെണ്ണൊരും പെട്ടാൽ, മുക്കുപണ്ടം,
ഇങ്ങനെയാണെങ്കിൽ ഞാൻ എവിടെങ്കിലും പോയി പെണ്ണിനെ പ്രേമിച്ച് കെട്ടിയിട്ട് നാട് വിട്ടങ്ങോട്ട് പോകും. അന്നേ വിലക്ക് പൊടിക്കുള്ളൂ.
അബി, മനുവിന് നാക്കിത്തിരി കൂടുതലാ. എന്റെ ഡയലോഗിൽ ഉടനീളം അവനിട്ട് കൊട്ടിയത് നീ കേട്ടില്ലേ?
പക്ഷെ കൊട്ടധികം കിട്ടിയത് എനിക്കിട്ടാ.
ആണോ?
ആ.
ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അപ്പൊ എവിടെയോ ഒരു ഫാൾട്ട് കുടുങ്ങിയിട്ടുണ്ട്.
ഒരു ടീസ്പൂൺ വീതം 3 നേരം,
ഇവനെ പറ്റിയുള്ള മദ്ഹ് എത്ര പറഞ്ഞാലും തീരൂല. അത്രക്ക് മുന്തിയ സ്വഭാവം അവൻ്റെ. അത് തിരുത്താൻ ഇൻക്ക് എന്നല്ല, കേരളത്തിലെ മുഴുവൻ ഉസ്താദ്മാർ വിചാരിച്ചാലും നടക്കൂല.
നിങ്ങളിപ്പോഴും അവനെ പുറത്താക്കിയതിന്റെ കാരണം പറഞ്ഞില്ല.
പരീക്ഷന്റെ ഉത്തരപേപ്പർ ഒപ്പിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അത് തന്നെ.
പരീക്ഷന്റെ ഉത്തരവേപ്പറോ? അങ്ങനെ ഒരു സംഗതി തന്നെ ഞങ്ങൾ അറിഞ്ഞില്ല.
ആ ഓൻ പറയൂല. കാരണം എന്താ അറിയോ? അത് ഞാൻ പറഞ്ഞുതരാം.
ഓലപ്പുരക്കെന്തിനെ ഇരുമ്പ് വാതിൽ, ഇങ്ങനെയുള്ള കുറേ കുറേ ഹോം സിനിമകളിൽ ഞങ്ങൾ എല്ലാവരും
ഒരുപാട് അഭിനയിച്ചത്.
ഇനി എല്ലാരും കൂടി ഒന്നിച്ച് അഭിനയിച്ച ഏതെങ്കിലും മൂവി ഉണ്ടോ?
ഒന്നിച്ച് അഭിനയിച്ച ഒരു മൂവിയാണ് ഓലപ്പുരക്കന്തിന് ഇരുമ്പുവാതിൽ എന്ന് പറഞ്ഞ.
നാല് പേരും, ഒരു കുടുംബത്തിലെ നാല് പേരും ഒന്നിച്ച് അഭിനയിച്ച മൂവി.
നാല് പേരും അതിൽ. അതെ അതെ അതെ.
ആ ഉമ്മ ഇല്ലെങ്കിൽ നിന്റെ ഭർത്താവ് ഉണ്ടാവുമായിരുന്നോ? അപ്പോ നീ ഏറ്റവും നന്ദി കാണിക്കേണ്ടത് ആ ഉമ്മയോടല്ലേ? നീ ഏറ്റവും സ്നേഹിക്കേണ്ടതും ആ ഉമ്മയല്ലേ? നീ ഏറ്റവും കഷ്ടപ്പെടേണ്ടത് ആ ഉമ്മക്ക് വേണ്ടിയല്ലേ?
ശർക്കര വൈദ്യരെ, സന്തോഷായി. നന്ദിയുണ്ട് ശർക്കര വൈദ്യരെ.
ആണത്തത്തിന്റെ അവസാനത്തെ അടയാളമെങ്കിലും മനസ്സിൽ ബാക്കിയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് വാ. അത് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനാണെങ്കിൽ അങ്ങനെ, അതല്ല ചെയ്തു പോയ തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തമാണെങ്കിൽ അങ്ങനെ.
നാല് പേരും ഒന്നിച്ച് അഭിനയിക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെ ആയിരിക്കും അല്ലേ? എനിക്ക് പറഞ്ഞ ഒരു കലാകുടുംബം.
രസമാണ്.
ഇനി ഞാൻ മാഷോട് ചോദിക്കുകയാണ്, ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും കഥാപാത്രങ്ങളുണ്ടോ?
അങ്ങനെ പ്രത്യേക കഥാപാത്രത്തെ നമ്മൾ മനസ്സിൽ വെച്ചിട്ട് അത് ചെയ്യണം എന്ന് ആഗ്രഹിക്കല്ല, ഏത് കഥാപാത്രം കിട്ടിയാലും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സാണ് ഇപ്പോൾ ഉള്ളത്.
ഉള്ളത്. ഇനിയും സിദ്ദിഖ് കൊടിയത്തൂരിന്റെ ഒരുപാട് വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ കാത്തിരിക്കുന്ന ഞാനടക്കമുള്ള ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവർക്കൊക്കെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ സമ്മാനിക്കാൻ സിദ്ദിഖ് സാറിന് ഭാഗ്യം ഉണ്ടാവട്ടെ.
തീർച്ചയായിട്ടും നിങ്ങളെ പോലുള്ള പ്രേക്ഷകരുടെ ഒക്കെ സഹകരണവും സപ്പോർട്ടുമാണ് എന്നെ ഈ ഇവിടെ വരെ എത്തിച്ചിട്ടുള്ളത്. ഇനിയും പുതിയ പുതിയ കഥാപാത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ കഥാപാത്രങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ.
എളാപ്പ അറിഞ്ഞോ?
ആ, എന്ത് മറിഞ്ഞോന്നോ?
മറിഞ്ഞോന്നല്ല, അറിഞ്ഞോന്ന്.
എന്തറിഞ്ഞോന്ന്?
മാട്ടുമല നിസാറിന്റെ കല്യാണ നിശ്ചയം ഇന്ന് 10 മണിക്ക് പുറപ്പെടും.
മാട്ടുമല നിസാറിന്റെ നിശ്ചയം
പെണ്ണിന്റെ വീട്ടിൽ വെച്ചാ.
ഉച്ചഭക്ഷണോ
ഉണ്ടാവും, കേമായിരിക്കും. പോണ്ടേ?
പോണോ?
പോണം.
ഞമ്മളെ ക്ഷണിച്ചിട്ടില്ല.
നമ്മളെ ക്ഷണിക്കണോ?
മാണ്ടേ?
മാണ്ട.
ഈ വരുന്നുണ്ടോ?
ഞാൻ വരണോ?
വരണ്ടേ?
വരണോ?
വരണം.
വരാം.
ഉം.